ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാത്തവർ ആരും കാണില്ല. ഗൂഗിൾ മാപ്പിനുള്ളിൽ ഒരു വലിയ ചതി മറഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന സമയത്ത്, നമ്മൾ ഷോപ്പിൽ കൊടുത്ത സമയത്തോ അതോ നമ്മുടെ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ഫോൺ എടുത്ത സമയത്തോ ചെയ്തു വെച്ചതായിരിക്കാം. ഒഴിവാക്കാൻ ഫോൺ ഓപ്പൺ ചെയ്യുക. അതോടെ ആപ്ലിക്കേഷൻ എല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ ഗൂഗിൾ മാപ്പിൻ്റെ ഐക്കൺ കാണും. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ഗൂഗിൾ മാപ്പ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അതിനുശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ നിങ്ങളുടെ മെയിൽ I D അവിടെ ഓപ്പൺ ആയി വന്നതായി കാണാൻ സാധിക്കും. അവിടെ കാണുന്ന ആരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ നിങ്ങൾ ആഡ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു മെയിൽ I D ഉണ്ടോ എന്നാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ട്രാക്ക് ചെയ്യാനായി നിങ്ങളുടെ ഫോണിൽ ആഡ് ചെയ്ത മെയിൽ I D ആയിരിക്കും അത്. അത് ഇപ്പോൾ തന്നെ റിമൂവ് ചെയ്യൂ. അതെങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിന് നേരെ താഴെയായി Managing account on this device എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ കണ്ട എല്ലാ മെയിൽ I ഡികളും ഇവിടെയും കാണാൻ സാധിക്കും. എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ ട്രാക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് സംശയമുള്ള ആ അക്കൗണ്ടിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതോടെ അക്കൗണ്ട് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ റിമൂവ് അക്കൗണ്ട് എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റിമൂവ് ചെയ്യുവാൻ സാധിക്കും. ഇങ്ങനെ ആരെങ്കിലും ഒരു അക്കൗണ്ട് നിങ്ങളറിയാതെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് ചോർത്തുവാനും നിങ്ങൾ എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ലൊക്കേഷനിൽ ആഡ് ചെയ്തിരിക്കുന്ന ഈ മെയിൽ I ഡിയിലൂടെ അവർക്ക് എല്ലാം മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.